اللهم صل على سيدنا محمد وعلى آله وأصحاب سيدنا محمد. ബഹുമാനമുള്ള ഉലമാക്കൾ, സാദാത്തുക്കൾ, മുതഅല്ലിമുകൾ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ ആളുകൾ മാത്രം ഉണ്ടായിരുന്ന വളരെ പ്രശസ്തമായ ഒരു പ്രദേശമാണ് ഈ നാട്. ബഹുമാനപ്പെട്ട പണ്ഡിതൻ, അതുപോലെ ഈ മഹല്ലത്തിലല്ലെങ്കിലും തൊട്ടടുത്ത് ബഹുമാനപ്പെട്ട മർഹൂം കരികപ്പാറ ഉസ്താദ്, പ്രഗത്ഭരായ പണ്ഡിതൻ, അങ്ങനെ നിരവധി ആലിമീങ്ങൾ, അള്ളാഹുവിന്റെ ഔലിയാക്കളായ ഉലമാക്കൾ കഴിഞ്ഞുപോയ പ്രദേശമാണല്ലോ ഇത്. അതുകൊണ്ട് തന്നെ ആ മഹാത്മാക്കൾ പഠിപ്പിച്ച മാർഗത്തിൽ നിന്ന് ഒരൽപ്പവും വ്യതിചലിക്കാതെ നമ്മുടെ ഈമാൻ കാത്തു സൂക്ഷിക്കേണ്ടുന്ന കടമ നമുക്കുണ്ട്. നാം അത് ചിന്തിക്കേണ്ടതാണ്. അള്ളാഹുവിന്റെ ഔലിയാക്കൾ ഔലിയാക്കളായത് അള്ളാഹുവിന്റെ അടിമകളിൽ ഉന്നതരായ ആളുകൾ മുഴുവനും ഉന്നതരായത് അള്ളാഹുവിന്റെ ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള അടുപ്പം കൊണ്ടും അവിടുത്തെ മദ്ഹ്, പ്രശംസ, പ്രകീർത്തനം ഇവ കൊണ്ടുമാണ്. ഇമാം ബൂസീരി മുഹമ്മദുൽ ബൂസീരി റളിയല്ലാഹു അൻഹു ബുർദയുടെ രചയിതാവായ ഇമാം ബൂസീരി തങ്ങൾ അബുൽ അബ്ബാസ് അൽ മർസി റളിയല്ലാഹു അൻഹുവിന്റെ അടുക്കൽ ഓതിപ്പടിക്കുന്ന കാലം അവിടുത്തെ മുരീദുമാരായി ധാരാളം ആളുകൾ ഉണ്ട്. ആ കൂട്ടത്തിൽ മൂന്ന് പേരെ വിളിച്ചു. ഒന്ന് ഇബ്നു അതാ സിക്കന്ദരി റളിയല്ലാഹു അൻഹു. മറ്റൊന്ന് മുഹമ്മദുൽ ബൂസിരി റളിയല്ലാഹു അൻഹു. വേറെ ഒരാൾ, അദ്ദേഹത്തിന്റെ പേർ അറിയപ്പെട്ടിട്ടില്ല. ഞാനിത് പറയാൻ കാരണം, മൂന്ന് ആളിൽ ഒന്ന് ഇബ്നു അതാഇല്ലാഹി സിക്കന്ദരി തങ്ങളാണ് എങ്കിൽ രണ്ടാമത്തെ ആൾ ബഹുമാനപ്പെട്ട ഇമാം ബൂസിരി തങ്ങൾ ആളാണ്. ഫഇന്ന ലീ ദിമ്മത്തൻ മിൻഹു ബിതസ്മിയതി മുഹമ്മദൻ വഹുവ ഔഫൽ ഖൽഖി ദിൽ ഹിമമി. ബഹുമാനപ്പെട്ട ഇമാം ബൂസീരി തങ്ങൾ പറഞ്ഞു, എനിക്ക് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേര് എന്റെ മാതാപിതാക്കൾ നൽകി എന്നതിൽ തന്നെ എനിക്ക് ഏറ്റവും വലിയ അഭിമാനവും സന്തോഷവും ഉണ്ട്. അതുകൊണ്ട് ഞാൻ അള്ളാഹുവിന്റെ ഹബീബിലേക്ക് അടുക്കുമെന്ന് ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞ ഇമാം ബൂസീരി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹമാണ് രണ്ടാമത്തെ ശിഷ്യൻ. ഇവര് അബുൽ അബ്ബാസുൽ മർസി റളിയല്ലാഹു അൻഹുവിനോട് അവിടുന്ന് പറയുന്നു, എനിക്ക് ആവശ്യമുള്ളത് അള്ളാഹുവിന്റെ ഹബീബായ റസൂലുള്ളാഹിയുടെ മദ്ഹ് പറയാൻ വളരെ ചുരുങ്ങിയ ഭാഷയിൽ ധാരാളം അർത്ഥങ്ങൾ ഉൾക്കൊള്ളിച്ച് റസൂലുള്ളാഹിന്റെ മദ്ഹ് പറയാനുള്ള കഴിവ് എനിക്ക് കിട്ടണം. അബുൽ അബ്ബാസുൽ മർസി റളിയല്ലാഹു അൻഹു പറഞ്ഞു, ജഅൽതുക ഹക്കദാ, നിന്നെ ഞാൻ അങ്ങനെ ആക്കി, നിനക്ക് ആ അധികാരം ഞാൻ തന്നു. നിങ്ങൾ നോക്കൂ, ബഹുമാനപ്പെട്ട ഇമാം ബൂസീരി തങ്ങൾ അൽഹംദുലില്ലാഹി മുൻഷിൽ ഖൽഖി മിൻ അദമി ثم الصلاة على المختار في القدم من تذكر جيران بذي سلم مزجت دمعا جرى من مقلة بدمي എന്നിങ്ങനെ അങ്ങോട്ട് തുടങ്ങി. അൽഹംദുലില്ലാഹി മുൻഷിൽ ഖൽഖി മിൻ അദമി, അദമിൽ നിന്നും ലോകത്തെ സൃഷ്ടിച്ച അല്ലാഹുവിന് സ്തുതി. ثم الصلاة على المختار في القدم, ഖദീമായ ആ ഖിദമിൽ തന്നെ അല്ലാഹു സർവ സൃഷ്ടികളെക്കാളും തെരഞ്ഞെടുത്തിട്ടുള്ള ആ പ്രത്യേകം തെരഞ്ഞെടുക്കപ്പെട്ട ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മേൽ ഞാൻ സ്വലാത്ത് നിർവഹിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അമിൻ തദക്കുരി ജീറാനിൻ ബിദി സലമി എന്ന് തുടങ്ങി. അതാ അങ്ങേയറ്റത്തെ ഇഷ്കിന്റെ കാഠിന്യം വ്യക്തമാക്കിക്കൊണ്ട് അവിടുന്ന് തുടങ്ങിയ ബുർദ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങൾ നോക്കൂ, ലോകത്ത് എല്ലായിടത്തും ഈ ബുർദയുടെ പ്രചാരണം. എത്ര ആളുകളാണ് ബുർദ ചെല്ലുന്നത്? ഈ കഴിഞ്ഞ മാസം UAE ഗവൺമെന്റിന്റെ ആഭിമുഖ്യത്തിൽ ജായിസത്തുൽ ബുർദ എന്ന പേരിൽ ഒരു പരിപാടി നിശ്ചയിച്ചു. ഗവൺമെന്റിന്റെ നേരിട്ട് ബുർദ മത്സരം. ആ മത്സരത്തിൽ ഒന്നാം സ്ഥാനം നേടിയത് ബഹുമാനപ്പെട്ട ദുബൈ ഭരണാധികാരി ഷെയ്ഖ് മുഹമ്മദിന്റെ പ്രൈവറ്റ് സെക്രട്ടറിയായ അബൂ ഉബൈദ് ഇബ്രാഹിം ഭൂമിൽ എന്ന് പറയുന്ന ആളാണ്. അദ്ദേഹത്തിന് വലിയ സമ്മാനം, ആയിരക്കണക്കിന് ആളുകളെ ഒരുമിച്ച് കൂട്ടിക്കൊണ്ട് ആ സദസ്സിൽ വെച്ച് ബഹുമാനപ്പെട്ട ഷെയ്ഖ് മുഹമ്മദ് തന്നെ ഈ ബുർദയിൽ വിജയിച്ചതിന് സമ്മാനം കൊടുക്കുകയുണ്ടായി. ഇതൊരു ഉദാഹരണം മാത്രം. അങ്ങനെ ലോകത്ത് മുഴുവനും ബുർദ മുഅ്മിനീങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. മിസ്റിൽ നിന്ന് ജനിച്ച മുഹമ്മദ് അൽ ബൂസീരി തങ്ങൾ ബുർദയുണ്ടാക്കി അതിന്റെ പ്രചാരണം ലോകത്ത് മുഴുവനും ഉണ്ടായി. നിങ്ങൾ നോക്കൂ, മദീന മുനവ്വറയിൽ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അന്ത്യവിശ്രമം കൊള്ളുന്ന ആ റൗളയുടെ മുൻഭാഗത്ത് ചുമരിന്റെ മേൽഭാഗത്ത് ബുർദയുടെ ആദ്യം മുതൽ അവസാനം വരെയുള്ള മുഴുവൻ ബൈത്തുകളും എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. 1968-ലും 74-ലും ഞാൻ ഹജ്ജിന് പോയപ്പോൾ ആ ബൈത്തുകൾ അവിടെയുണ്ട്. പിന്നീട് കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ അവിടുത്തെ ചില പുത്തൻവാദികളുടെ വാദം കാരണമായി ബുർദ അവിടെ നിന്ന് എടുത്തുപോയി. എന്നാലും നിങ്ങൾ നോക്കൂ, ബുർദയിലുള്ള മുഴുവൻ ബൈത്തുകളെയും കൂടി ഒരുമിച്ച് കൂട്ടുന്ന ഒരു ബൈത്ത് ഇന്നും മദീനയിലൂടെ ആ റൗള ശരീഫിന്റെ വാതിലിന്റെ വട്ടക്കണ്ണി, ആ പിടിക്കുന്ന പിടി അതിന്റെ മുകളിൽ എഴുതപ്പെട്ടിട്ടുണ്ട്. അതിന്ന് വരെയും എടുത്തു മാറ്റപ്പെട്ടിട്ടില്ല. അതെന്താണെന്നറിയോ? ഹുവൽ ഹബീബുല്ലദീ തുർജ ശഫാഅത്തുഹു ലികുല്ലി ഹൗലിൻ മിനൽ അഹ്വാലി മുഖ്തഹിമീ. ഡോക്ടർ മുഹമ്മദ് അബ്ദു യമാനി എഴുതിയ കിതാബ് അച്ചടിച്ച് അതിന്റെ പുറം ചട്ടയിൽ ആ വട്ടക്കണ്ണിയുടെ അടയാളം കൊടുത്തതായി കാണാം. അവിടെ ഹബീബ് ഹുവൽ ഹബീബു എന്ന ബൈത്ത് ഉണ്ട്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇതെന്താണ് നമ്മളെ മനസ്സിലാക്കി തരുന്നത്? അല്ലാഹു സുബ്ഹാനഹു വ തആലയിലേക്ക് അടുക്കാൻ, അള്ളാഹുവിന്റെ പൊരുത്തം നമുക്ക് കിട്ടാൻ അള്ളാഹുവിന്റെ ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ബഹുമാനിക്കുകയും ആദരിക്കുകയും അവിടുത്തെ മദ്ഹുകൾ പറയുകയും പ്രശംസിക്കുകയും പ്രകീർത്തിക്കുകയും ചെയ്യാതെ മറ്റു യാതൊരു മാർഗവും ഇല്ല. അതില്ലാതെ ഒരൊറ്റ കുട്ടിയും അള്ളാഹുവിലേക്ക് അടുത്തിട്ടില്ല. അതാണ് സത്യം. അതുകൊണ്ട് എല്ലാവരും വളരെ ശ്രദ്ധിക്കണം. ആരെങ്കിലും ബുർദന്റെ ബൈത്തിനെ നിസ്സാരപ്പെടുത്തി പോയാൽ, ബുർദ ചെല്ലുമ്പോ who who എന്ന് പറഞ്ഞു പോയാൽ ഇസ്ലാം മതത്തിൽ നിന്ന് പുറത്ത് ചാടിപ്പോകും. വളരെ ഗൗരവമായി ചിന്തിക്കണം. എന്ത് ബുർദ വന്നു, എന്ത് വിത്രിയ വന്നു, എന്ത് മുദരിയ വന്നു എന്നിങ്ങനെ ചോദിച്ചിട്ട് വിത്രിയയും മുദരിയയും അതുപോലെ ബുർദയും ഇതെല്ലാം റസൂലുള്ളാഹിന്റെ മദ്ഹ്. എത്രയെത്രയ വലിയ ആശിഖീങ്ങളാണ് ഇവിടെ കഴിഞ്ഞു പോയിട്ടുള്ളത്. ബഹുമാനപ്പെട്ട അബൂബക്കർ റഷീദുൽ വാഇദുൽ ബഗ്ദാദി റളിയല്ലാഹു അൻഹു അള്ളാഹുവിന്റെ ഹബീബിന്റെ സിയാറത്ത് ചെയ്യാൻ കഴിയാതെ മടങ്ങിപ്പോയി. അങ്ങോട്ട് അടുക്കാൻ കഴിയാതെ മടങ്ങി വന്നപ്പോൾ താനുണ്ടാക്കിയ ഉസല്ലി സ്വലാത്തൻ തംലഉൽ അർള വസ്സമാ അലാ മൻ ലഹു അലൽ ഉലാ മുത്തബവ്വഉ ഉഖീമ മുഖാമൻ ലം യുഖം ഫീഹി മുർസലു വഅംസത് ലഹു ഹുജുബുൽ ലയാലി തുവത്തഉ. പഴയ കാലത്ത് നമ്മുടെ സുന്നികളെ പള്ളികളിലൊക്കെ റമളാൻ മാസം തറാവീഹ് നിസ്കരിച്ചാൽ വിത്തിരിയ ചെല്ലാറുണ്ടായിരുന്നു. ഇപ്പോൾ ഇവിടെ ഉണ്ടോ എന്ന് എനിക്കറിയില്ല, പല നാട്ടിലും ഇപ്പോഴും ഉണ്ട്. ഓരോ ദിവസം ഓരോ കാഫിയ ചെല്ലും. 28 അക്ഷരം കൊണ്ടുള്ള ഈ വിത്തിരിയ ചെല്ലാറുണ്ടായിരുന്നു റസൂലുള്ളാഹിന്റെ മദ്ഹ് എന്ന നിലക്ക് തറാവീഹിന് ശേഷം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ബഹുമാനപ്പെട്ട അബൂബക്കർ റഷീദുൽ വാഇദുൽ ബഗ്ദാദി റളിയല്ലാഹു അൻഹു അതാ അള്ളാഹുവിന്റെ ഹബീബിനെ സിയാറത്ത് ചെയ്യാൻ പോകാൻ സാധിക്കാതെ അങ്ങേയറ്റം ദുഃഖിച്ച് കരഞ്ഞു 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 കരഞ്ഞ് അവിടുന്ന് ഈ ബൈത്ത് ഉണ്ടാക്കി. ആ ബൈത്തിന്റെ ഇടയിൽ പറയുന്നത് കേട്ടോ, യാ ഹസ്ബാഹുബി ലിഖബ്രി മുഹമ്മദി وبثي إلي الطيب من ذلك القبر ആ റസൂലുള്ളാഹിന്റെ ഖബറു ശരീഫിലേക്ക് പോകാൻ എനിക്ക് കഴിഞ്ഞില്ല. എന്നിട്ട് സബ എന്ന് പറയുന്ന പ്രഭാത സമയത്തുള്ള കാറ്റ്, ആ കാറ്റിനെ വിളിച്ചിട്ട് മഹാൻ പറയുന്നു, ഓ കാറ്റേ, നീ ഒന്ന് മദീനയിലേക്ക് പറക്കുമോ? മദീനയിലേക്കൊന്ന് പറക്കുമോ? അവിടെ പോയി പറന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ റൗളയുടെ മുകളിലൊന്ന് പറന്ന് ഒന്ന് മടങ്ങി ഇങ്ങോട്ട് വരുമോ? എന്റെ ശരീരത്തിലൊന്ന് തട്ടിത്തരാൻ നീയൊന്ന് വരുമോ എന്ന് കാറ്റിനെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വെറുതെ പറഞ്ഞതല്ല. ഇന്നൽ ഈമാന ലയഗ്രിസു ഇലൽ മദീനത്തി കമാ തഗ്രിസുൽ ഹയ്യത്തു ഇലാ ജഹ്രിഹാ. ഈമാനുള്ള മനുഷ്യന്റെ ഹൃദയം മദീന മുനവ്വറയിലേക്ക് എല്ലാ സമയത്തും ആകർഷിച്ചു കൊണ്ടിരിക്കുമെന്ന് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചതാണ്. അങ്ങനെ ഈമാനുള്ള മനുഷ്യനെപ്പോഴും റസൂലുള്ളാഹിയിലേക്ക് ആഗ്രഹിക്കുകയും റസൂലുള്ളാഹിയുടെ അടുക്കൽ ചെല്ലാൻ ആഗ്രഹിക്കുകയും അവിടത്തേക്ക് സലാം കൊടുത്തേക്കുകയും അവിടുത്തെ മദ്ഹുകൾ പറയുകയും അവിടുത്തെ പ്രശംസകൾ നടത്തുകയും ചെയ്യുന്നു. അതാണ് ഈമാനുള്ള മനുഷ്യന്റെ ലക്ഷണം എന്ന് നിങ്ങളെ ഓർമ്മപ്പെടുത്തി. അതിന്റെ മാസമാണ് പ്രത്യേകിച്ച് റബീഉൽ അവ്വൽ മാസം. ലോകം മുഴുവനും ആഹ്ലാദിച്ച് സന്തോഷിച്ച് റസൂലുള്ളാഹിന്റെ മദ്ഹ് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ സമയത്ത് നിങ്ങൾക്കും അൽഹംദുലില്ലാ ഒരു ബുർദയുടെ സദസ്സ് സമ്മേളിപ്പിക്കാനും റസൂലുള്ളാഹിന്റെ മദ്ഹിന്റെ മജ്‌ലിസ് ഉണ്ടാക്കാനും സാധിച്ചത് ഈ നാട്ടുകാരുടെ മഹത്വമാണ്, ഈ നാട്ടുകാർക്ക് സാധിച്ച മുഅ്മിനീങ്ങൾക്ക് സാധിച്ച ഭാഗ്യമാണ് എന്ന് മാത്രം നിങ്ങളോട് പറഞ്ഞുകൊണ്ട് എപ്പോഴും റസൂലുള്ളാഹിന്റെ മുഹിബ്ബീങ്ങളിൽ പെടാൻ നിങ്ങളും ഞാനും ഉത്സാഹിക്കണമെന്ന് ആവശ്യപ്പെട്ട് ആ മഹബത്തിന്റെ അടയാളമായ സ്വലാത്ത് എല്ലാ സമയത്തും നിങ്ങൾ വർദ്ധിപ്പിക്കണമെന്ന് എന്റെ ശബ്ദം കേൾക്കുന്ന എല്ലാ ആണ് പെണ്ണുങ്ങളോടും ഓർമ്മപ്പെടുത്തി എന്റെ വാക്കുകൾ നിർത്തുന്നു. ഒരിക്കലും നിങ്ങൾ ബുർദയെ കളിയാക്കരുത്, വിത്രിയയെ കളിയാക്കരുത്, മുദരിയെ കളിയാക്കരുത്. റസൂലുള്ളാഹിയുടെ മദ്ഹ് പറയുന്ന പദ്യങ്ങളും ഗദ്യങ്ങളും ആയ ധാരാളം മൗലിദുകളുണ്ട്, ധാരാളം കിതാബുകളുണ്ട്. അതൊന്നിലും ഒരു അക്ഷരം പോലും നിങ്ങൾ കളിയാക്കുകയോ തമാശയാക്കുകയോ ചെയ്തു പോയാൽ ഇസ്ലാമിൽ നിന്ന് വ്യതിചലിച്ചു പോകുമേ എന്ന് നിങ്ങളോട് ഓർമ്മപ്പെടുത്തി ഭയപ്പെടുത്തി അറിയിച്ചുകൊണ്ട് നിങ്ങളെ ഞാൻ ഓർമ്മപ്പെടുത്തി എന്റെ വാക്ക് നിർത്തുന്നു. അർഹമുർറാഹിമായ മലിക്കുൽ മുലൂക്കായ റബ്ബ് സാധുക്കളായ നമുക്കെല്ലാവർക്കും റസൂലുള്ളാഹിന്റെ മഹബ്ബത്തിനെ വർദ്ധിപ്പിച്ചു തരുമാറാകട്ടെ. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.